കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. അപ്പോസ്തലപ്രവർത്തികൾ ഒന്നാം അധ്യായം എട്ടാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദയിലെല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എന്റെ സാക്ഷികൾ ആകുമെന്ന് പറഞ്ഞു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുൻപായിട്ട് പറയപ്പെട്ട ചില വാക്കുകളാണ് നാം ഇപ്പോൾ കേൾക്കുവാനായിട്ടിടയായത്. പ്രിയരെ, കർത്താവിന്റെ സാക്ഷികളാകുവാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? നമ്മുടെ ദൈവം എപ്പോഴും നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നാം ദൈവത്തിന്റെ സാക്ഷികളാകണം. നാം കർത്താവിന്റെ പദ്ധതി പ്രകാരം ജീവിക്കുകയും കർത്താവിന്റെ പദ്ധതിയിൽ അനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യണമെന്നാണ് നമ്മുടെ ദൈവം ആഗ്രഹിക്കുന്നത്. എന്നാൽ പലപ്പോഴും ദൈവത്തിന്റെ പദ്ധതിയിൽ കടക്കുവാൻ കഴിയാതെ വണ്ണം എപ്പോഴും നിരാശയിലേക്ക് കടന്നുപോകുന്ന ഒരു ജീവിത അനുഭവമാണ് നാം ഓരോരുത്തരും അനുഭവിക്കുന്നത്. എന്നാൽ കർത്താവിന്റെ ഇഷ്ടപ്രകാരം ദൈവം ചെയ്തതിനേക്കാൾ അധികം തന്റെ ശിഷ്യന്മാരായ നാം ചെയ്യണമെന്ന്, തന്റെ മക്കളായ നാം ചെയ്യണമെന്ന് സർവശക്തനായ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന മാന്യ കേൾവിക്കാരോട് എനിക്കൊരു ലഘു സന്ദേശം പറയുവാനുള്ളത്, നാം കർത്താവിന്റെ ഇഷ്ടം ചെയ്യുന്നവരായി ദൈവഹിതപ്രകാരം ജീവിക്കുകയാണെങ്കിൽ ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ അനുദിനം കാണുവാനായിട്ടിടയായി തീരും. ഈ വചനങ്ങളാൽ സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.